പള്ളിയുടെ വടക്കേ മൂലയിൽ ഇരുട്ടുപിടിച്ച ആ ചെറിയ മുറിയിൽ ഞാൻ എന്നും നിശബ്ദനായിരുന്നു. എല്ലാവരും എന്നെ മയ്യത്ത് കട്ടിൽ എന്ന് വിളിക്കുന്നു. ചന്ദനത്തിരിയുടെയും കർപ്പൂരത്തിന്റെയും ഗന്ധം എന്റെ ശരീരത്തിൽ എപ്പോഴും പറ്റിപ്പിടിച്ചിട്ടുണ്ടാകും. എനിക്ക് പറയാൻ ഒരുപാട് കഥകളുണ്ട്. വാക്കുകൾ കൊണ്ടല്ല, ഞാൻ ചുമന്ന മനുഷ്യരുടെ മൗനം കൊണ്ട് തുന്നിയെടുത്ത കഥകൾ. പള്ളി കമ്മിറ്റിക്കാർ എന്നെ പുറത്തെടുക്കുമ്പോൾ ഞാൻ അറിയും, ആരോ ഒരാൾ തന്റെ ഭൂമിയിലെ യാത്ര അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന്. വലിയ തറവാടുകളിൽ ജനിച്ചവരും തെരുവോരങ്ങളിൽ അന്തിയുറങ്ങിയവരും എന്റെ മാറിലേക്ക് ഒരേപോലെ വന്നു കിടക്കും. അവിടെ ജാതിയോ പണമോ പദവിയോ ഒന്നുമല്ല, വെളുത്ത കഫം പുതപ്പിനുള്ളിൽ പൊതിഞ്ഞ വെറുമൊരു ശരീരം മാത്രം. എന്നെ ചുമലിലേറ്റുന്ന നാലുപേരുടെ ശ്വാസഗതി എനിക്ക് പരിചിതമാണ്. ചിലപ്പോൾ അത് മക്കളുടെ വിറക്കുന്ന തോളുകളായിരിക്കും, ചിലപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരുടേത്. അവർ പള്ളിക്കാട്ടിലേക്ക് നടക്കുമ്പോൾ എനിക്ക് മുകളിൽ കിടക്കുന്ന ആ മൗനത്തിനു വലിയ ഭാരമുണ്ടാകാറുണ്ട്. അത് ആ മനുഷ്യൻ ഈ ലോകത്തുപേക്ഷിച്ചു പോയ സ്വപ്നങ്ങളുടെയും സങ്കടങ്ങളുടെയും ഭാരമായിരിക്കാം. പള്ളിക്കകത്ത് വെച്ച് മയ്യത്ത് നമസ്കാരം നടക്കുമ്പോൾ ഞാൻ സാക്ഷിയാകുന്നത് ഏറ്റവും വലിയ സത്യത്തിനാണ്. വരിവരിയായി നിൽക്കുന്ന മനുഷ്യർക്ക് മുന്നിൽ ആ മൃതശരീരത്തെയും താങ്ങി ഞാൻ കിടക്കും. അപ്പോൾ കേൾക്കുന്ന പ്രാർത്ഥനകൾ എന്റെ മരത്തടികളിലൂടെ അരിച്ചു കയറാറുണ്ട്. അന്ന് വരെ ശത്രുക്കളായിരുന്നവർ പോലും അന്ന് ആ മൃതദേഹത്തിന് വേണ്ടി കരയുന്നത് ഞാൻ കാണാറുണ്ട്. പിന്നീട് ഖബർസ്ഥാനിലേക്കുള്ള അവസാന യാത്രയാണ്. ചുറ്റും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മന്ത്രം മുഴങ്ങിക്കേൾക്കും. ആ മന്ത്രത്തിന്റെ താളത്തിലാടുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, മനുഷ്യനെത്ര അഹങ്കാരിയായിരുന്നു. പക്ഷേ ഒടുവിൽ ആ ആറടി മണ്ണിലേക്ക് മടങ്ങാൻ ഈ ആറ് കാലുള്ള മരക്കട്ടിലിന്റെ സഹായം തന്നെ വേണ്ടി വന്നു. ഖബറിനരികിൽ വെച്ച് എന്നെ പതുക്കെ താഴെ വെക്കും. ആ വെളുത്ത പുതപ്പിനുള്ളിലെ മനുഷ്യനെ മണ്ണിലേക്ക് ഇറക്കി വെക്കുമ്പോൾ എന്റെ ഒരു ദൗത്യം കൂടി അവസാനിച്ചിരിക്കുകയാണ്. തിരികെ പള്ളിയിലേക്ക് നടക്കുമ്പോൾ ഞാൻ വീണ്ടും പഴയതുപോലെ വെറും ഒരു മരക്കട്ടിലായി മാറുന്നു. പക്ഷേ എനിക്കറിയാം, അടുത്ത ഊഴത്തിനായി ആരോ ഒരാൾ ഈ ഭൂമിയിൽ എവിടെയോ തയ്യാറെടുക്കുന്നുണ്ടെന്ന്. ഞാൻ മരണത്തിന്റെ ചിഹ്നമല്ല, മറിച്ച് ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്കുള്ള പ്രവേശന കവാടം വരെ നിങ്ങളെ കൊണ്ടുവിടുന്നൊരു വിശ്വസ്തനായ സുഹൃത്താണ്. ഇന്നും ആ ഇരുട്ടുമുറിയിൽ ഞാൻ കാത്തിരിക്കുന്നു, എല്ലാവരെയും ഒരേപോലെ സ്നേഹത്തോടെയും സമത്വത്തോടെയും ആ അവസാന യാത്രയിൽ കൂടെ കൂട്ടാൻ.